വൈകുന്നേരം ഈ യാത്ര വീടിനടുത്തുള്ള പലചരക്ക് കടയിലേക്കാണ്. സ്കൂള് വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഒത്തിരി സൂപ്പർ മാർക്കറ്റുകളുടെയും വലിയ കടകളുടെയും മുന്നിലൂടെയാണ് തിരിച്ചു പോരാറുള്ളത്. എങ്കിലും അവിടെ നിന്നും ഞാൻ അധികം സാധനങ്ങൾ വാങ്ങിക്കാറില്ല. സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നത് വീടിനടുത്തുള്ള ധനേഷിൻ്റെയും രമ്യയുടെയും കടയിലാണ്. പോകുന്ന വഴിക്ക് ഇതുപോലെ നേന്ത്രപ്പഴങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നാട്ടിൻ പുറത്തൂടെ നടക്കുന്ന സമയത്ത് ഉരിഞ്ഞ് കഴിച്ച് നാട്ടിട വഴികളിലൂടെ പതുക്കെ നടന്ന് ആ കടയിലേക്കങ്ങ് ചെന്ന് കയറും. ആ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഏത് പാതിരാത്രി ചെന്ന് സാധനങ്ങൾക്ക് വേണ്ടി മുട്ടി വിളിച്ചാലും തുറന്ന് സാധനം എടുത്തു തരും. കയ്യിൽ പൈസ ഇല്ലെങ്കിലും നമുക്ക് പോയി വാങ്ങിക്കാം. അപ്രതീക്ഷിതമായി കുറച്ച് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഏത് സാധാരണക്കാരനും ഒന്ന് പകയ്ക്കും. അപ്പോഴും നമുക്ക് ആ കടയെ ആശ്രയിക്കാം. വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ശനിയാഴ്ച കൂലി കിട്ടുമ്പോൾ തരാം, അല്ലെങ്കിൽ പിന്നെ തരാം എന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോരാം. ആരും പിടിച്ചു വയ്ക്കില്ല, അപമാനിക്കില്ല. ഈ കടയിൽ എനിക്കൊരു പറ്റുപുസ്തകമില്ല. സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വില പറയും. ഞാനത് കടമായിട്ടാണ് വാങ്ങാറുള്ളത്. ഞാനല്ലെങ്കിൽ അപ്പൂസ്. വാങ്ങിയ സാധനങ്ങളുടെ വില ഓരോ പ്രാവശ്യവും കലണ്ടറിൽ ഡേറ്റ് വെച്ച് എഴുതിയിടും. ശമ്പളം കിട്ടുമ്പോൾ നേരെ ഇങ്ങോട്ട് വരും. കലണ്ടറിലെ പൈസ എല്ലാം കൂട്ടി നോക്കിയിട്ട് ആ പൈസ ഇവിടെ കൊടുക്കും. പിന്നെയും സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമാണ് ഈ കട. ഏതൊരാൾക്കും ഏത് സമയത്തും കയറി ചെല്ലാം. കയ്യിൽ പൈസ ഇല്ലെങ്കിലും സാധനങ്ങൾ തരും. വലിയ സൂപ്പർ മാർക്കറ്റൊക്കെ അവോയ്ഡ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൻ പുറത്ത് കൊച്ചു കൊച്ചു കടകൾ അത് സംരക്ഷിക്കുക തന്നെ വേണം. നമ്മൾ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. പെട്ടെന്ന് ഓടിച്ചെന്നാൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊന്നും നമുക്ക് കടം തരില്ല. കയ്യിലൊട്ടും പൈസ ഇല്ലാതെ വരുന്ന പഞ്ഞ കർക്കിടകത്തിലും പെരുമഴക്കാലത്തും കൊറോണക്കാലത്തും പെരുമാരി പെയ്ത് പ്രളയമായി മാറിയ സമയത്തൊക്കെ കടം തന്നവരാണ്. ലക്ഷങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത ബാങ്കിൽ നമുക്ക് ഒരു പേന പോലും ഒരു വള്ളി കെട്ടിയിട്ടിരിക്കുന്ന കാണാം, നഷ്ടപ്പെട്ടു പോവാതെ. ആ കാലഘട്ടത്തിലൊക്കെ നമ്മളെ വിശ്വസിക്കുന്ന വലിയ മനുഷ്യരാണ് നാട്ടിൻ പുറത്തെ ഈ കച്ചവടക്കാർ. അപ്പോൾ തീർച്ചയായിട്ടും സൂപ്പർ മാർക്കറ്റുകളിൽ പോയി വണ്ടി നിറച്ച് സാധനം മേടിച്ച് വരുന്ന സമയത്ത് ഇത്തരം കച്ചവടക്കാരെ മറന്നു പോകരുത്. നമുക്കൊരാവശ്യത്തിന് ഓടിച്ചെന്നാൽ കയ്യിൽ പൈസ ഇല്ലെങ്കിലും സാധനങ്ങൾ തരാൻ ഇവരേ ഉള്ളൂ. അതുകൊണ്ട് അവരുടെ അടുത്ത് നിന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം, അവരെയും നിലനിർത്താം. എത്ര കച്ചവടക്കാരാണ് പൂട്ടിപ്പോകുന്നത്. നമ്മുടെ ടൗണുകളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഇന്ന് കാണുന്ന കട നാളെയില്ല, ഷട്ടർ അടച്ചിട്ടിരിക്കുന്ന കാണാം. അതിന് നമ്മൾ ഉത്തരവാദികളാണേ. വലിയ വലിയ കമ്പനിക്കാരൊന്നും ആപത്ത് വരുമ്പോൾ സഹായിക്കാനൊന്നും ഉണ്ടാവില്ല. ഓൺലൈൻ പർച്ചേസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിൻ പുറത്ത് വാടക കൊടുത്ത് ഇതുപോലെ കച്ചവടം ചെയ്യുന്നവരുടെ അടുത്തേക്ക് ചെല്ലണം, അവരുടെ അടുത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. നമുക്കും അവർക്കും ഉപകാരപ്പെടട്ടെ. ഇത്രയും പറഞ്ഞെന്ന് വിചാരിച്ച് നാട് വളരുന്നതിനൊന്നും ഞാനെതിരല്ല കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളൊക്കെ വരട്ടെ, നാട് വികസിക്കട്ടെ. ആ വികസനത്തോടൊപ്പം തന്നെ കുറച്ച് പേരുടെ കഞ്ഞൂടി മുട്ടരുത്. കുറച്ച് പേര് കടകൾക്ക് ഷട്ടറിട്ട് ഈ വ്യവസായം, ഈ പ്രസ്ഥാനം പൂട്ടിപ്പോകരുത്. അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ പഴക്കുല നോക്കൂ, ഈ നാട്ടിലെ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ അധികമായി ഉണ്ടായ കായാണ്. അത് അദ്ദേഹം ഈ കടയിൽ കൊണ്ട് കൊടുത്തു. അവർ ഈ കായും വിലയ്ക്ക് വാങ്ങി, എന്നിട്ട് ആവശ്യക്കാർക്ക് വിൽക്കുന്നു. അപ്പോൾ അത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട് ഇത്തരം കടകൾ. എനിക്ക് ഏറ്റവും ഇഷ്ടം എല്ലാ സാധനങ്ങളും വാങ്ങിയതിന് ശേഷം പിന്നെ തരാട്ടോ എന്ന് പറയുമ്പോൾ നമ്മളെ അപമാനിക്കാതെ യാത്രയാക്കുന്നുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് കയ്യിൽ പൈസ തികഞ്ഞില്ലെങ്കിൽ സാധനങ്ങൾ ബാക്കി അവിടെ കൊടുത്തിട്ട് വരേണ്ടി വരും. കയ്യിൽ പൈസ ഇല്ലെങ്കിലും ധൈര്യമായി കയറി ചെന്ന് സാധനങ്ങൾ വാങ്ങി അത്താഴ പട്ടിണി കിടക്കാതെ നാട്ടിൻ പുറത്തെ ഓരോ കുടുംബങ്ങളും പുലരാനുള്ള സ്നേഹവും ഈ കച്ചവടത്തിലുണ്ട്. സ്നേഹക്കടയാണിത്. ഇത്തരം കടകൾ ഓരോ നാട്ടിലും നിലനിൽക്കണം. അത് നാടിൻ്റെ ആവശ്യമാണ്, നാളെയുടെ ആവശ്യമാണ്, അത് നന്മയാണ്. അതിനുവേണ്ടി നമ്മുടെ പർച്ചേസുകളിൽ നമുക്കിത്തരം കടകളെ ചേർത്ത് നിർത്താം. സാധനങ്ങളും വാങ്ങി ഞാനും അപ്പൂസും ഇരുട്ടത്ത് കാണുന്നവരോടൊക്കെ മിണ്ടിയും പറഞ്ഞും നാട്ടിട വഴികളിലൂടെ നടക്കുകയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക്.